ഓം ശാന്തി. ഇന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ലോകത്തിലൊക്കെ ആത്മഹത്യ കൂടിക്കൊണ്ടിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ചെറിയ വിദ്യാർത്ഥികൾക്ക് പോലും അല്ലേ, നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട്, പരീക്ഷയ്ക്ക് തോറ്റു, അല്ലെങ്കിൽ പരീക്ഷ പേടി, അല്ലെങ്കിൽ പേപ്പർ കിട്ടും തോൽക്കുമോ എന്ന പേടി, അമ്മ ചീത്ത പറഞ്ഞു, അച്ഛൻ ചീത്ത പറഞ്ഞു, ചോദിച്ച സാധനം തന്നില്ല, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ, അതേപോലെ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള വഴക്കാവട്ടെ. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്? ആത്മഹത്യ ചെയ്താൽ എല്ലാത്തിനും ഒരു പരിഹാരമാണ് എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അതൊരു പരിഹാരമാവോ? എല്ലാവരും പറയും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നൊക്കെ. കഴിഞ്ഞ ദിവസം നമ്മുടെ അവിടെ ഒരമ്മ ഒരു മോളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 30-35 വയസ്സുണ്ടാവും, കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടികളൊന്നുമില്ല. അപ്പം ആ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുകയാണ്. ആത്മഹത്യ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരികയാണ് ഉള്ളിൽ. സ്വാഭാവികമാണ്. കൗൺസിലിങ്ങിന് കൊണ്ടുപോയി, കുറേ മരുന്നൊക്കെ കഴിച്ചു, മാറിയില്ല. കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അപ്പോൾ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി ഒരു മണിക്കൂറിന് 800 രൂപ, ഒന്നോ രണ്ടോ മണിക്കൂർ, കുറേ ഒരു 5-8 സിറ്റിംഗ് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും കുട്ടിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. ചെയ്യുന്ന ദിവസം കുറച്ച് സമയത്തേക്ക് കുഴപ്പമില്ല, അത് കഴിയുമ്പോൾ വീണ്ടും പഴയ സ്വഭാവം തന്നെ ആവുകയാണ്. അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. നമ്മുടെ അവിടെ വന്നു കുറച്ച് ദിവസം നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളും മെഡിറ്റേഷനും എല്ലാം പ്രാക്ടീസ് ചെയ്തു. ഒരുപാട് മാറ്റം വന്നു, ഒത്തിരി മാറ്റം വന്നു. ഒരുപാട് പൈസ മുടക്കിയിട്ട് പോലും ഒരു മാറ്റവും വരാത്ത ആ കുട്ടിക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ, ഒരു രൂപയുടെ ചിലവ് പോലും ഇല്ലാതെ നമ്മുടെ ക്ലാസ്സുകൾ കുറച്ച് ദിവസം കേട്ടപ്പോൾ ഒരുപാട് മാറ്റം വന്നു. പിന്നെ കുറേ ദിവസം ക്ലാസ്സൊക്കെ കേട്ടു, പിന്നെ ബ്രേക്കായി, ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിന് വരും. അതായത് നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. 24 മണിക്കൂറിൽ ഒരു മണിക്കൂറാണ് നമ്മുടെ ക്ലാസ്. അപ്പോൾ ആ ഒരു മണിക്കൂർ ക്ലാസ് കേൾക്കുമ്പോൾ ബാക്കി 23 മണിക്കൂർ ജീവിക്കാനുള്ള ഒരു എനർജി അതാണ് നമുക്കൊരു മണിക്കൂറിൽ കിട്ടുന്നത്. അത് പക്ഷേ മുടങ്ങാതെ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടിന്യൂ ചെയ്യണം, മുടങ്ങാതെ കേൾക്കണം.
ആഴ്ചയിൽ 2 ദിവസമെങ്കിലും, മിനിമം ഒരു ദിവസമെങ്കിലും നമ്മൾ കേൾക്കുമ്പോഴേ നമുക്കതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ ലോകത്തിലെ മനുഷ്യരെ പ്രഷറിനുള്ള ഗുളികയും ഷുഗറിനുള്ള ഗുളികയും കൊളസ്ട്രോളിനുള്ള ഗുളികയൊക്കെ ലൈഫ് ലോങ് കഴിക്കുന്നവരില്ലേ? ഹൃദയ സംബന്ധമായുള്ള രോഗങ്ങൾ വരുമ്പോൾ അതിനും അവസാനം വരേക്കും മരുന്ന് കഴിക്കുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം. മനസ്സിൻ്റെ ആരോഗ്യത്തിനുള്ളൊരു മരുന്നാണ് നമ്മുടെ ക്ലാസ്സുകളും മെഡിറ്റേഷനും. അങ്ങനെ ആ കുട്ടി ഒന്ന് ശരിയായി. കുറേ ദിവസം വന്നില്ല, കുറേ ദിവസമല്ല മാസങ്ങൾ വന്നില്ല. അപ്പോൾ മാസങ്ങൾ വരാതിരുന്നപ്പോൾ വീണ്ടും കുട്ടിയുടെ ആ പഴയ നേച്ചർ വരാൻ തുടങ്ങി. ചില അസുഖങ്ങൾ അങ്ങനെയാണ്, പൂർണ്ണമായിട്ട് നമ്മളെ വിട്ടുമാറില്ല. പക്ഷെ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്തപ്പോഴാണോ നമുക്ക് മാറ്റം വന്നത് അത് വീണ്ടും നമ്മൾ ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ലാസ്റ്റ് വരേക്ക് അത് കിട്ടുള്ളൂ. അങ്ങനെ കുറേ മാസങ്ങൾ ക്ലാസ്സിന് വരാതിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ വീട്ടിലിരുന്നിട്ടായാലും കേൾക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം മുടങ്ങി, കുറേ മാസങ്ങൾ കേട്ടില്ല ക്ലാസ്. അപ്പോൾ വീണ്ടും ആ കുട്ടിക്ക് അതേ ടെൻഡൻസി വീണ്ടും വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് ഒരു 2 മണി 3 മണീൻ്റെ ആ സമയമായിരിക്കാം, 2 മണി 3 മണി ആ സമയത്ത് ആ ഒരു ഫോൺ വന്നു. ആ കുട്ടി ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, സിസ്റ്ററെ ഞാൻ ഒന്നങ്ങോട്ട് വന്നോട്ടെ, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും വന്നോളാൻ പറഞ്ഞു. വന്നു, ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ വന്നു. വന്നിട്ട് ആ കുട്ടി ഒരുപാട് കരയുവാണ്. വീട്ടിലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയുന്നൊരു സ്വഭാവമുണ്ട് എന്ന് അമ്മ പറയുന്ന, ആ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡുമായിട്ട് വലിയ കുഴപ്പമില്ല, പക്ഷേ എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എന്നാൽ വലിയ പ്രശ്നം എന്ന് പറയുന്ന രീതിയിലുള്ള വലിയ പ്രശ്നമില്ല താനും, ചെറിയ രീതിയിലുണ്ട് താനും, അത്ര സീരിയസ് അല്ല. പക്ഷെ ഇടയ്ക്ക് ഈ കുട്ടി ഒത്തിരി സമയം കരയും, വെറുതെ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിലും കരയുന്നാണ് പറയുന്നത്. എന്നിട്ട് ലാസ്റ്റ് ചോദിക്കുമ്പോൾ കരച്ചിലിൻ്റെ കാരണം പറയും, കഴിഞ്ഞു പോയ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് കരയുന്നത്. പക്ഷെ അമ്മയോടൊന്നും അങ്ങനെ പറയില്ല, എന്നോട് പറയാറുണ്ട് എന്തിനാ കരഞ്ഞത്. അങ്ങനെ വന്നു. വന്നിട്ട് ഒരുപാട് കരയുവാണ് ആദ്യം ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയതാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്നതാണ്. അവരുടെ വീടിൻ്റെ അടുത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്.
അപ്പോൾ ആ കുട്ടി ചെറിയൊരു ബാഗ് എടുത്തിട്ട് അതിൽ ഇച്ചിരി പൈസ അമ്മയുടെ കയ്യിൽ നിന്നോ, അമ്മയും അച്ഛനും ഉണ്ട്, പിന്നെ ഒരു സിസ്റ്ററുണ്ട്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് ഇവരോട് പറയാതെ ആ കുട്ടി പോകുന്നതാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ വീട് അടുത്താണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പെൺകുട്ടി അങ്ങോട്ട് പോവും, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോക്കും വരവൊക്കെ ഉണ്ട്. അതിപ്പോൾ ചിലപ്പം പറയണമെന്നില്ല, പിന്നെ വേറെ എവിടെയും പോവില്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോളു നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി അങ്ങനെ പോന്നു. അവിടെ നിന്ന് പോന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്നതാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുമായിരുന്നു, കുറച്ച് ദൂരം അങ്ങനെ നടന്നു, മരിക്കണം, ആ കുട്ടിക്ക് മരിക്കണം, അതാണ് മെയിൻ ലക്ഷ്യം, അതാണ് എനിക്ക് മരിക്കണം. കുറേ കരഞ്ഞു. അപ്പം ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുമ്പോൾ എന്താണ് അതിന് വഴി? ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് പറയാം ആത്മഹത്യ വലിയൊരു പാപമാണ്, കാരണം ആത്മാവിൻ്റെ പാർട്ട് കഴിയുന്നതിന് മുമ്പേ തന്നെ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നൊക്കെ പറയും. ഒരു തരത്തിൽ നോക്കിയാൽ ഓക്കെ, അത് തെറ്റാണ്, പാപമാണ്. പക്ഷേ അങ്ങനെ ആത്മഹത്യ പാപമാണ് എന്നറിയാത്തവരാരും ഇന്ന് ഈ ലോകത്തിലില്ല. എല്ലാവർക്കും അറിയാം ആത്മഹത്യ ചെയ്യുന്നത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ ആ കുട്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്, ആത്മഹത്യ തെറ്റാണെന്ന് പറഞ്ഞില്ല. പകരം എല്ലാവരും പറയുന്നത് പോലെ ആത്മഹത്യ ചെയ്യുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, പക്ഷേ പരിഹാരമൊന്നുമല്ല, ആത്മഹത്യ ചെയ്തോളൂ, അതൊന്നും പ്രശ്നമല്ല. അപ്പം എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നി ഞാൻ ചെയ്യണം, അത്ര തന്നെ. ഓരോരുത്തരുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ, എന്ത് ചെയ്യണം തോന്നുന്നു അത് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. അപ്പം ചെയ്യണം തോന്നി ചെയ്തോളൂ, അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ എങ്ങനെ ആത്മഹത്യ ചെയ്യണമെങ്കിലും, ബസ്സിൻ്റെ മുന്നിൽ ചാടുകയാണെങ്കിലും ട്രെയിനിൻ്റെ മുന്നിൽ ചാടുകയാണെങ്കിലും ഇനി വെള്ളത്തിൽ ചാടുകയാണെങ്കിലും കയറിട്ട് തൂങ്ങുകയാണെങ്കിലും അല്ല ഇനിയിപ്പോൾ തീ കൊളുത്തി മരിക്കുകയാണെങ്കിലും എങ്ങനെ മരിക്കുകയാണെങ്കിലും എങ്ങനെ ആത്മഹത്യ ശ്രമിക്കുകയാണെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷം പിന്നെ തിരിച്ചു വരരുത്. ഇപ്പം എത്രയോ പേരെ നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീ കൊളുത്തി, മണ്ണെണ്ണയൊക്കെ മേത്തൊഴിച്ച് തീ കൊളുത്തി. പക്ഷെ അതൊരാൾ കണ്ടു, ആ കുട്ടീനെ രക്ഷപ്പെടുത്തി. പക്ഷെ രക്ഷപ്പെടുത്തുമ്പോഴേക്കും എന്താണ്, ദേഹം മുഴുവൻ പൊള്ളിയിരിക്കുകയാണ്. ദേഹം മുഴുവൻ പൊള്ളിയിട്ടാണ്, ജീവൻ രക്ഷിച്ചു ഓക്കെ, പക്ഷെ ദേഹം മുഴുവൻ പൊള്ളി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
നമ്മൾ കേട്ടിട്ടില്ലേ, ഈ പൊള്ളിയവരെയൊക്കെ ഹോസ്പിറ്റലിൽ വാഴയിലയിൽ കിടത്തുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. വാഴയിലയിലാണ് കിടത്തുക എന്നാ പറയുക, പണ്ടൊക്കെ അങ്ങനെയാ പറയുക. കാരണം അവരുടെ ശരീരം എന്ന് പറയുന്നത് അത്രയും ഹീറ്റായിരിക്കും. പൊള്ളിയിട്ട് സ്കിന്നെല്ലാം ഇങ്ങനെ അല്ലേ, ഒരുപാട് നമുക്ക് തന്നെ അറിയാം ഒരുപാട് നീറ്റലൊക്കെ ഉണ്ടാവും. നമുക്ക് തന്നെ അറിയാം ചെറിയ രീതിയിൽ നമ്മുടെ കൈ എങ്ങാനും പൊള്ളി കഴിഞ്ഞാൽ എത്രമാത്രം വേദന ഉണ്ടാകും നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ചീനച്ചട്ടി തട്ടി അല്ലെങ്കിൽ സ്പൂണ് തട്ടി അങ്ങനെ ചട്നി ചൂടുവെള്ളം തെറിച്ചു അല്ലെങ്കിൽ എണ്ണ തെറിച്ചു, നമുക്കറിയാം. അപ്പം ദേഹം മുഴുവൻ പൊള്ളിയ ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി വല്ല കയ്യോ കാലോ ഒടിഞ്ഞു, ജീവൻ പോയില്ല, കയ്യോ കാലോ ഒടിഞ്ഞു, ആരെങ്കിലും രക്ഷപ്പെടുത്തി. അപ്പം എത്ര ബുദ്ധിമുട്ടാണല്ലേ. ജീവിതാവസാനം വരെ നമ്മളെ മറ്റുള്ളവരെ നോക്കണ്ടേ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോള് ആത്മഹത്യ ചെയ്യുന്നതൊക്കെ കൊള്ളാം, ഒന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്യണ്ടെന്ന് ഒരിക്കലും പറയില്ല, ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, ഒന്നും വിഷയമല്ല, ചെയ്തോളൂ, അതൊന്നൊരു പ്രശ്നമല്ല. പക്ഷേ ചെയ്താൽ അത് സക്സസ് ആകും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതാർക്കറിയാം, എല്ലാവർക്കും അറിയാം, അങ്ങനെ ഒരു സക്സസ് ഉറപ്പില്ലല്ലോ, ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാലോ. നമുക്കറിയാം 2-3 പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് രക്ഷപ്പെട്ടു, 3 പ്രാവശ്യം ചെയ്യാൻ ശ്രമിച്ചു, 3 പ്രാവശ്യം രക്ഷപ്പെട്ടു. കയറ് തൂങ്ങിയതാ, അത് ഓരോരുത്തർ കണ്ടിട്ട്. പിന്നെ ആ കുട്ടി മൂന്നാമത്തെ പ്രാവശ്യം രക്ഷപ്പെട്ടു, മീൻസ് മറ്റുള്ളവർ ഓരോരുത്തർ കണ്ടിട്ട് രക്ഷപ്പെടുത്തി. പിന്നെ ആ കുട്ടി വിചാരിച്ചു ഇനി ചെയ്യുന്നില്ല, ജീവിക്കാം, എങ്ങനെയെങ്കിലും ജീവിച്ചേക്കാം, അങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പം അങ്ങനെ ആ കുട്ടിയോടും പറഞ്ഞു, ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഗ്യാരണ്ടി ഉണ്ടായിരിക്കണം ഇനി ഞാൻ തിരിച്ചു വരില്ല എന്ന്. പോയാൽ പോയത് തന്നെ, അല്ലാതെ പിന്നെ നമ്മൾ പെട്ടെന്ന് ഇപ്പം ട്രെയിനിൻ്റെ മുന്നിൽ ചാടി കൈയും കാലും പോയി, പിന്നെ ആ കാലാകാലം അല്ലേ മുഴുവൻ ഇനി എത്ര കാലം ജീവിക്കുന്ന അന്ന് വരയ്ക്ക് അമ്മയ്ക്കും പണിയാണ്, അമ്മ കുട്ടീനെ നോക്കണ്ടേ. അബദ്ധവശാലാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വെക്കാം അല്ലേ, ഇത് മനഃപൂർവ്വം പോയി ചാടുകയാണെങ്കിലേ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ആ കുട്ടിയിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. ശരിയാണത്, ചെയ്യണ്ട, അത് തെറ്റാണ് അങ്ങനെയൊക്കെ പറയുന്നതിനേക്കാൾ ഉപരി അതൊന്നും പറഞ്ഞാൽ അവർക്കാർക്കും മനസ്സിലാവില്ല. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ അവർക്കറിയാവുന്ന കാര്യമല്ലേ, അതൊന്നും പരിഹാരമല്ല. എല്ലാവരും പറയുന്നൊരു കാര്യമല്ലേ, പരിഹാരമല്ല, പരിഹാരമല്ല, ഒന്നിനും പരിഹാരമല്ല, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.
അപ്പോൾ തീർച്ചയായും അങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് മാറ്റം ആ കുട്ടിയിൽ വരികയാണ്. അതേപോലെ ഒരു ദിവസം ഒരു ഹസ്ബൻഡ് വൈഫും അവരെന്നും വഴക്കാണ്. ആൾ കുടിക്കുന്ന ആളാണ്, ജോലിയും ചെയ്യും, കുടുംബവും നോക്കും, പക്ഷെ കുടിക്കുകയും ചെയ്യും. എപ്പോഴും പറയാറുണ്ട്, അവർ ക്ലാസ്സിന് വരാറുണ്ട് എല്ലാവരും, രണ്ടുപേരും. അപ്പം പറയും, സിസ്റ്റർ ഒരു ദിവസം എനിക്ക് 400 രൂപയ്ക്ക് കുടിക്കണം, 400 രൂപയ്ക്ക് ഞാൻ കുടിക്കും. എന്തോ ഒരു കുപ്പിയുടെ അളവാണ് അവരുടെ, 400 രൂപയാണ്. അപ്പോൾ ഇത്രയും രൂപയ്ക്ക് ഞാൻ കുടിക്കും, 1200 രൂപേൻ്റെ ജോലി ചെയ്യും, 400 രൂപയ്ക്ക് ഞാൻ കുടിക്കും. അത് അവരുടെ ഒരു കട്ടൻ ചായ കുടിക്കുന്ന ഒരു പ്രതീതിയാണ് അവർക്കത്. അപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ ഇവരെപ്പോഴും വഴക്കുണ്ടാക്കും, എന്നും വഴക്കാണ്. അപ്പോൾ എന്നും വഴക്കുണ്ടാക്കുമ്പോൾ ഒരു ദിവസം വഴക്കുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഹസ്ബൻഡ് പറഞ്ഞു, കാരണം കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചിലവർക്കൊരു ഇമോഷണൽ ഫീലിംഗ് ആണ്, ചിലർ ഭയങ്കരമായിട്ട് ചീത്ത പറയും, വഴക്കിടും, ഇതെല്ലാം ഉണ്ട് ആ കുട്ടി, ആ ബ്രദർക്ക് ഇതെല്ലാം ഉണ്ട്, ആ സ്വഭാവങ്ങളെല്ലാം ഉണ്ട്, ഇമോഷണൽ ആവുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഈ ബ്രദറിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നതൊന്നും ഭാര്യ അനുസരിക്കുന്നില്ല. ഹസ്ബൻഡിൻ്റെ പ്രശ്നം അതാണ്, വൈഫ് ഞാൻ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് കുടിക്കാൻ തോന്നുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അടിച്ചു വാരിയില്ല, അല്ലെങ്കിൽ വീട് വൃത്തിയാക്കിയിട്ടില്ല, അങ്ങനെ ചെറിയ കുറേ, വളരെ ചെറിയ ചെറിയ വലിയ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇനി ഞാൻ പറയുന്നതനുസരിച്ച് ഞാൻ പോയി ആത്മഹത്യ ചെയ്യും, ട്രെയിൻ പാളത്തിൽ തല വയ്ക്കുമെന്ന്, അങ്ങനെയല്ലേ പറയല, റെയിൽ പാളത്തിൽ തല വയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് ആകെ പേടിയായി, അറിയില്ലല്ലോ അങ്ങനെ ചെയ്താലോ. അപ്പം അങ്ങനെ ഒരു ദിവസം എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, സിസ്റ്റർ ഇങ്ങനെ പറയണു, ആത്മഹത്യ ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെ ചെയ്താൽ ഞാനും എൻ്റെ കുട്ടിയും എന്ത് ചെയ്യും, ഒരു മോനുണ്ട് അവർക്ക്, അപ്പം ഞാനും എൻ്റെ കുട്ടിയും എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ പറയുവാണെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറയില്ലേ, ചെയ്യൂല പക്ഷെ പറയും ചെയ്യും, ഭീഷണിപ്പെടുത്തുക എന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യുവാണെങ്കിൽ ചെയ്തോളാൻ പറയണം. ഒരാളിപ്പോൾ നമ്മളോട് പറയണം ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം ചെയ്തോളൂ. അയ്യോ അപ്പം ഞാൻ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ ഒറ്റയ്ക്കാവില്ല. അപ്പം പറയാൻ പറഞ്ഞു, ആ നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ എനിക്ക് ജീവിക്കണ്ട, എനിക്ക് എൻ്റെ കുട്ടിക്കും എനിക്കും ജീവിക്കണ്ട, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം, ഞാൻ എനിക്ക് പറ്റുന്ന ജോലിയും ചെയ്ത് ജീവിച്ചോളാം, നിങ്ങളുടെ അടി കൊള്ളണ്ടല്ലോ. അല്ലെങ്കിൽ ദിവസവും കള്ളു കുടിച്ചിട്ട് ഒന്നില്ലെങ്കിൽ അടിക്കുക, ഭയങ്കര പേടിച്ചിട്ടാണ് കുട്ടി ജീവിക്കുന്നത്. എന്നാലോ കള്ള് കുടിക്കാത്ത സമയത്താണെങ്കിൽ ഇതുപോലൊരു നല്ല മനുഷ്യൻ ലോകത്തിലില്ല. ഇത്രയും നല്ലൊരു ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ഹസ്ബൻഡാണ് കള്ള് കുടിച്ചിട്ടില്ലെങ്കിൽ. പക്ഷെ എന്നും കുടിക്കും, 365 ദിവസം കള്ള് കുടിക്കും. പക്ഷെ രാത്രി കുടിക്കും, അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റാൽ ഭയങ്കര സ്നേഹമാണ്.
അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ കൊച്ചു വർത്താനം പറയാനും നല്ല സ്നേഹം. അപ്പം തലേ ദിവസം കുടിച്ചിട്ട് തല്ലിയ ആളാണെന്ന് പിറ്റേ ദിവസം അറിയില്ല. അങ്ങനെ ഒരു നേച്ചറാണ്. മാറ്റാൻ ശ്രമിച്ചിട്ട് ഒരുപാട് ശ്രമിച്ചിട്ട് മാറിയിട്ടുമില്ല. മാറ്റാൻ ശ്രമിക്കും, കുറച്ച് ദിവസം കഴിക്കാതിരിക്കും, പിന്നെ വീണ്ടും തുടങ്ങും, പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്. നമ്മുടെ ഇവിടെ ക്ലാസ്സിന് വന്നപ്പോഴും മാസങ്ങളോളം കുടിച്ചില്ല. പിന്നെ ക്ലാസ് ഒന്ന് ബ്രേക്കായി, ക്ലാസ് ബ്രേക്കായപ്പോൾ വീണ്ടും കുടിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി അങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരോട് പറയണം, ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആത്മഹത്യ ചെയ്താൽ മരിക്കണം. മരിക്കാതെ കൈയും കാലും ഒടിഞ്ഞിട്ട് വന്നാൽ ഞാൻ നോക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ പറയാൻ പറഞ്ഞു. ആത്മഹത്യ ചെയ്തിട്ട് കൈയും കാലും ഒടിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ബാക്കി എൻ്റെ ഞാൻ പിന്നെ ഭാര്യയാണ് നോക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇട്ടിട്ട് ഞാൻ അങ്ങ് പോകും എന്ന് പറഞ്ഞു. ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്തോളൂ, നിങ്ങളിങ്ങനെ മരിക്കുവാണെങ്കിൽ ഞങ്ങൾ ജോലിയൊക്കെ ചെയ്ത് ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടീനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ പറഞ്ഞു. അപ്പം അതുപോലെ കുട്ടി പറഞ്ഞു. അപ്പം അയാൾക്ക് ഭയങ്കരമായിട്ട് ഇതായി, ആഹാ അപ്പം ഞാൻ ആത്മഹത്യ ചെയ്താൽ നീ നന്നായി ജീവിക്കുമല്ലേ. പിന്നെ അയാൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ഹസ്ബൻഡ് ആ വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല എന്നാ പറയുന്നത്. ചില ആത്മഹത്യകൾ അങ്ങനെയാണ്. ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് സ്വയം തീരുമാനിക്കുന്ന ഒന്നാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ, ആത്മഹത്യ ചെയ്യാൻ സെക്കൻഡ് മതി എന്നാണ് പറയുന്നത്. സെക്കൻഡിൻ്റെ സമയം കൊണ്ട് മാറ്റം വരാം. അതേപോലെ പിന്നെ ഒരു ദിവസം നമ്മളിങ്ങനെ നമ്മുടെ സെൻറ്ററിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ റോട്ടിലൂടെ ഒരമ്മ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ആ അമ്മ ഇങ്ങനെ പോകുന്നു, കുറേ ദൂരത്തു നിന്ന് ഇങ്ങനെ വരികയാണ്. കാണാൻ പറ്റും, ഒത്തിരി ദൂരത്ത് നിന്ന്, പ്ലെയിൻ ആയിട്ടുള്ള റോഡാണ്. അപ്പം ആ അമ്മ കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം നമ്മളും വിചാരിക്കുന്നത് ഇതെന്താ ഇവരെപ്പോഴും എന്നെ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ, പരിചയമുണ്ടെങ്കിൽ ഇപ്പം പരിചയക്കാരെ കാണുമ്പോൾ നമ്മളങ്ങനെ നോക്കുമല്ലോ അല്ലേ, അങ്ങനെ പരിചയമുള്ളവരാണെന്ന് വിചാരിച്ചു. പിന്നെയും നോക്കണം, നമ്മുടെ സെൻറ്ററിൻ്റെ മുന്നിൽ കൂടെ പോവാണ്. അപ്പോൾ അവിടെ നിന്നു, സെൻറ്റർ കടന്നിട്ട് പിന്നെയും പോവാണ്. പക്ഷേ ആ അമ്മ തിരിഞ്ഞ് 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 നോക്കുകയാണ്. അങ്ങനെ ഒരു മിനിറ്റ് മുന്നോട്ട് പോയിട്ട് ആ അമ്മ തിരിച്ച് നമ്മുടെ സെൻറ്ററിലേക്ക് കയറി വരികയാണ്, എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരികയാണ്. ഞാൻ പറഞ്ഞു, വരൂ, കയറിയിരിക്കൂ. അങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആ അമ്മ അങ്ങ് കരയാൻ തുടങ്ങി. കരയാന്ന് പറഞ്ഞാൽ ചെറിയ കരച്ചിൽ, വലിയ കരച്ചിൽ. ഒത്തിരി കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് മതിയായി, ജീവിതം മടുത്തു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകും. എങ്ങനെ ആത്മഹത്യ ചെയ്യണേ? ഞാൻ ബസ്സിൻ്റെ അടിയിൽ കയറാന്ന്. റോട്ടിൽ കൂടെ ഇഷ്ടംപോലെ ബസ് പോവുമല്ലോ, വാഹനങ്ങൾ പോവുക, ബസ്സിൻ്റെ അടിയിൽ ബസ് വരുമ്പോൾ ചാടാൻ പ്ലാൻ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
എന്തോ നമ്മളെ കണ്ടപ്പോൾ ഈ ഡ്രസ്സ്, ഇത് സ്വാഭാവികമാണല്ലോ, എല്ലാവരും കളർ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മളൊരു വൈറ്റ് കാണുമ്പോൾ ചിലർക്കൊരു എന്താണാവോ, എന്താണ് ഇവിടെ എന്നൊരു ഒരു ഒരു ക്യൂരിയോസിറ്റി അല്ലേ, എന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷ എന്ന് പറയുമല്ലോ. അങ്ങനെയാണ് അവർ നോക്കി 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 ശരി ഒന്ന് കയറിയേക്കാം എന്ന് വിചാരിച്ച് കയറിയത്. വിത്തിൻ സെക്കൻഡ്സ്, ആ സെക്കൻഡ്സിൻ്റെ വ്യത്യാസത്തിലാണ് അവർക്ക് മാറ്റം വരുന്നത്. അങ്ങനെ ഒരുപാട് നേരം 1 മണിക്കൂർ 2 മണിക്കൂറിനടുത്ത് സംസാരിച്ചു. ആ അമ്മ അമ്മയുടെ വീട്ടിലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞു. മകനെ കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, മകനായ അമ്മയെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ, സ്വാഭാവികമാണ് ഒരു കുടുംബത്തിലെല്ലാം ഉണ്ടാവുന്നതാണെങ്കിൽ പോലും അല്ലേ, എല്ലാവർക്കും താങ്ങാൻ പറ്റണമെന്നില്ലല്ലോ. അങ്ങനെ ആയി അമ്മ തിരിച്ചു പോവാണ്. ആത്മഹത്യ ചെയ്യുന്നില്ല സിസ്റ്റർ, ഇനി ഞാൻ ജീവിക്കും. ആ വീട് ആ അമ്മയുടെ പേരിലാണ്. അപ്പം മക്കളല്ലേ, മക്കളവിടെയല്ലേ താമസിക്കുക. അങ്ങനെ ആയ അമ്മയ്ക്ക് ധൈര്യമൊക്കെ കൊടുത്തായി അമ്മയും പോയി. അപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കേസസ് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. ചിലരാണെങ്കിൽ ചിലവരെ വിളിച്ചിട്ട് പറയും, സിസ്റ്റർ എനിക്കിപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു. എനിക്ക് ഒരാൾ പറയാൻ എനിക്ക് കിണർ ചാടാൻ തോന്നുന്നു, ഞാനിപ്പോൾ കിണറ്റിൽ ചാടുമെന്ന്. അപ്പം അവർക്കറിയാം എന്ത് ഞാൻ ചെയ്യാൻ പോവുകയാണ്, ഞാൻ ഇപ്പം ചെയ്യും, എനിക്ക് ചെയ്യാൻ തോന്നുന്നു എന്നുള്ളൊരു ടെൻഡൻസി അല്ലേ, എനിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി വരുന്നുണ്ട്. ഒരു ദിവസം ആ കുട്ടിയുടെ അച്ഛൻ വിളിച്ചിട്ട് പറയാം, സിസ്റ്ററെ ഒന്ന് സംസാരിക്കണം മോളോട്, കാരണം ആ കുട്ടി കിണറ്റിൽ ചാടാൻ പോകുന്നാണ് പറയുന്നേ. ഞാൻ ആദ്യമൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം വിളിച്ചപ്പോഴൊക്കെ ഞാൻ സാരമില്ല പോട്ടെ, അതൊക്കെ ശരിയാകും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ചു. 10, 35, 40 വയസ്സുണ്ട്, പക്ഷെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം ചെറിയൊരു മാനസികമായിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ സിംഗിളാണ്. അപ്പോൾ അതിന് മുമ്പൊക്കെ ഞാൻ പറഞ്ഞത് അതൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല, അത് ശരിയല്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ശരിയാണോ, അതോ അതിലെന്തെങ്കിലും അവസാനിക്കുമോ, അങ്ങനെയുള്ള കുറേ കാര്യം. അപ്പോൾ എല്ലാം ഓക്കെ ശരിയാ, ശാന്തമായിട്ട് കേൾക്കും. എപ്പോഴെപ്പോഴും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. പിന്നെ ആ കുട്ടി പറയുന്നത് വയസ്സായ അച്ഛനും അമ്മയാണ്, അവരാണ് ഈ കുട്ടീനെ നോക്കുന്നത്, പൈസയൊക്കെ കുറച്ചുണ്ട്, അപ്പം ഞാൻ അവരാണ് നോക്കുന്നത്. അപ്പം ആ കുട്ടിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാരണം ഇവരെല്ലാം അല്ലേ, ഇവരൊക്കെ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടാണല്ലോ, അങ്ങനെയൊക്കെയാണ് ആ കുട്ടിയുടെ ചിന്ത. അപ്പം ആ ദിവസം അച്ഛൻ പറഞ്ഞു മോളോടൊന്ന് സംസാരിക്കണേന്ന്. ഒന്ന് വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചവൻ എനിക്ക് കിണറ്റിൽ ചാടണം, എനിക്ക് പോയി മരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതുവരേക്ക് പറഞ്ഞ പോലെ അല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മരിക്കണമെങ്കിൽ മരിച്ചോളാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് മരിക്കണം തോന്നിയാൽ മരിക്കുക തന്നെ, എന്താ ഇപ്പോൾ കുഴപ്പം, അതൊന്നും പ്രശ്നമല്ല. അതിപ്പോൾ എങ്ങനെയായാലും മരിക്കാം, കിണറ്റിൽ ചാടണമെങ്കിൽ ചാടാം, വിഷം കഴിക്കണമെങ്കിൽ വിഷം കഴിക്കാം, അല്ല കയറിൽ തൂങ്ങണമെങ്കിൽ തൂങ്ങാം, അതൊരു വിഷയമല്ല, അതൊക്കെ നമുക്കിഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ഒരു ഉറപ്പ് തരണം, ചെയ്താൽ പിന്നെ തിരിച്ചു വരില്ല എന്ന് ഉറപ്പ് തരുവാണ്, തരണം. അപ്പം കിണറ്റിൽ ചാടി, കിണറിൻ്റെ വെള്ളത്തിലെത്തിയില്ല, വെള്ളത്തിൽ ആഴമില്ല, അല്ലെങ്കിൽ വേറെ അല്ലേ നമുക്ക് എന്തോ കിണറ്റിൽ ചാടി സക്സസ് ആയില്ല, അതാരെയും കണ്ടു വേഗം രക്ഷപ്പെടുത്തിയാൽ ചിലപ്പോൾ കയ്യും കാലും ഒടിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. പിന്നീട് അത് വെച്ച് കിടക്കില്ല എന്ന് ഉറപ്പ് ഉണ്ടെങ്കിൽ പോയി ചാടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ചാടിക്കോളാൻ പറഞ്ഞു. കിണർ ചാടിക്കോളാം വിഷയമല്ല, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞോളാം, അവൾ കിണറ്റിൽ ചാടിക്കോട്ടെ, അവളെ തടഞ്ഞു നിർത്തരുത്, അവൾ ചാടിക്കോട്ടെ എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞോളാം, അച്ഛൻ ഞാൻ പറഞ്ഞത് അനുസരിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ കുട്ടി അത് ശരിയാണ്, ഇനി ചിലപ്പം മരിച്ചില്ലെങ്കിലോ, പിന്നെ ഡബിള് ബുദ്ധിമുട്ടായില്ലേ. നോർമലായി കിടക്കുന്ന ഒരാൾക്ക് അല്ലേ, നോർമലായി കിടക്കുന്ന ഒരാൾ ഒന്നിനും വയ്യാതെ ഇങ്ങനെ ബെഡഡായി കിടക്കുക, മനസ്സുകൊണ്ട് അയാൾ നോർമലാ. അപ്പം ചിന്തിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയായി. പിന്നെ ആ കുട്ടി അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതിനുശേഷം പിന്നെ ആ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യണമെന്ന ചിന്ത പോലും അതിന് വന്നിട്ടില്ല. അതുകൊണ്ട് ആത്മഹത്യ എന്ന് പറയണത് ഒരു പരിധിവരെയൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാലും അതിൻ്റെ അല്ലേ ഫലം, റിസൾട്ട്, അതാണ് മുഖ്യം. അതായത് നമ്മളിപ്പോൾ ഏതൊരാളും എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാലും നമുക്ക് പോവാൻ സമയമായിട്ടുണ്ടെങ്കിലല്ലേ പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തവിട് പൊടിയായിട്ട് ഇവിടെ തന്നെ കിടക്കില്ലേ. എത്രയോ പേരങ്ങനെ നമുക്ക് കാണാൻ പറ്റും അല്ലേ. ആത്മഹത്യ ശ്രമിച്ചു, ഒരു ഭാഗം തളർന്നു, എന്താ വാരിയെല്ല് ഒടിഞ്ഞു, അല്ലെങ്കിൽ നടുവിന് ക്ഷതം സംഭവിച്ചു, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ മരിക്കുന്നത്. അതുവരേക്ക് വീട്ടുകാരും നാട്ടുകാരും പറഞ്ഞ പോലെ എല്ലാവരെ കൊണ്ടും അങ്ങ് വെറുപ്പിച്ചിട്ട് എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ. കാരണം അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. പക്ഷെ രക്ഷപ്പെടുകയല്ലല്ലോ ചെയ്തത്, മറ്റുള്ളവർക്ക് ഒരുപാട് ഭാരം ഉണ്ടാകുകയാണ്, പ്രാരാബ്ധം ഉണ്ടാക്കുക എന്നൊക്കെ പറയില്ലേ, അതാണല്ലോ ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലും ആത്മഹത്യ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് മാത്രമല്ല, അതിൽ ഗ്യാരണ്ടി ഇല്ല, മരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം ജീവിതം ഒരു നാടകമാണ് ശരിക്കും. അപ്പോൾ ജീവിതമാകുന്ന നാടകത്തിൽ നമ്മൾ ഓരോ റോളുകൾ പ്ലേ ചെയ്യുകയാണല്ലോ. അപ്പോൾ ആ പ്ലേ ചെയ്യുന്ന സമയത്ത് ആ നാടകത്തിൻ്റെ സീൻ അവസാനിച്ചാലല്ലേ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. നാടകത്തിൻ്റെ പാർട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് തന്നെ ചെയ്താലും പോവില്ല. പിന്നെ അപ്പം എന്ത് ചെയ്യും? എന്നാൽ എനിക്ക് ജീവിക്കണമെന്ന വലിയൊരാഗ്രഹം എൻ്റെ മനസ്സിൽ തോന്നി. ആ ദിവസം ഞാൻ നടക്കാൻ പോവുകയാണ്. നടക്കാൻ പോയപ്പോൾ നമ്മൾ എത്രയോ കേസുകൾ അല്ലേ, കേസുകൾ കേട്ടിട്ടില്ലേ, എത്രയോ ന്യൂസുകൾ കണ്ടിട്ടുണ്ട്. നടക്കാൻ പോകുന്ന ആൾ നടന്നുകൊണ്ടിരിക്കുക കുഴഞ്ഞു വീണ് മരിച്ചു. അയാളാണെങ്കിൽ താമസിക്കാൻ, അതായത് ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു വീട് പാല് കാച്ചി, ഇന്നലെ പാലൊക്കെ കാച്ചി എല്ലാ ഗസ്റ്റിനെയൊക്കെ വിളിച്ച് വലിയ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ അവിടുത്തെ ഗൃഹനാഥൻ നടക്കാൻ പോയതാണ്. നടക്കാൻ പോയി കുറച്ച് ദൂരം നടന്നപ്പോഴേക്ക് അയാൾ കുഴഞ്ഞു വീണു മരിച്ചു. അയാളുടെ മനസ്സിൽ ഒരുപാട് കാലം കൊണ്ടുള്ളൊരാഗ്രഹമാണ് ഒരു വീട് വയ്ക്കുക, പുതിയ വീട്ടിൽ താമസിക്കുക, വാടക കൊടുക്കാതെ താമസിക്കുക, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളോട് അത് പണിതു. പക്ഷെ പിറ്റേ ദിവസം നോക്കണം സംഭവിച്ചത് എന്താണ്. അതായത് നമ്മുടെ ഡ്രാമയുടെ പാർട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. 90% നമുക്ക് പോകേണ്ടതായിട്ട് വരിക തന്നെ ചെയ്യും. ഡ്രാമയുടെ പാർട്ട് കഴിഞ്ഞാൽ ഒരു എഫേർട്ടും ഇല്ലാതെ നമുക്ക് പോകാം, അല്ലേ? അപ്പം അതുകൊണ്ടാണ് ആത്മഹത്യ എന്ന് പറയുന്നത് ശരിക്കും വളരെയധികം ചിന്തിച്ചിട്ട് ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നത്. ചെയ്യേണ്ടെന്നൊന്നും പറയില്ല, പക്ഷെ ചെയ്താലും രക്ഷപ്പെട്ടാൽ ബുദ്ധിമുട്ടാണ്, രക്ഷപ്പെട്ട വലിയ പ്രശ്നമാണ് അല്ലേ? ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം കേസെടുക്കും, കേസ് കൂട്ടം, കോടതി, അങ്ങനെയൊക്കെ അതും ഒരു ഭാഗത്ത് അങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. നിയമത്തിൻ്റെ വശം നോക്കുകയാണെങ്കിൽ അങ്ങനെയും ഉണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് തീർച്ചയായും നമ്മൾ അതൊക്കെ ചിന്തിക്കണം. ഇനി ഒരു കാര്യം എന്ന് പറയുന്നത് ആത്മഹത്യ. ഈ ആത്മാവാണ് നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. അതൊരു ഊർജമാണ്, ഒരു ശക്തിയാണ്. അതിനെയാണ് നമ്മൾ ജീവൻ, പ്രാണൻ എന്നൊക്കെ പറയുന്നത്. അപ്പം ആത്മാവിനെ ഒരാൾക്കും ഹത്യ ചെയ്യാൻ പറ്റില്ല. ആത്മാവെന്ന് പറഞ്ഞ ഒരു പ്രകാശമല്ലേ? ആത്മഹത്യ എന്ന് പറയുന്ന വാക്ക് തന്നെ ശരിക്കും തെറ്റാ. കാരണം ആത്മാവിനെ ഒരാൾക്കും കൊല്ലാൻ പറ്റില്ല. പകരം അവിടെ ശരീരഹത്യയാണ് നടക്കുന്നത്. ശരീരത്തെയാണ് അവിടെ നശിപ്പിക്കുന്നത്, ശരീരമാണ് നശിക്കുന്നത്. ഒരാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, ശരി, അയാൾ മരിച്ചു വിചാരിക്കുക. അപ്പം അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആത്മാവിനെ ഹത്യ ചെയ്തിട്ടില്ല, ശരീരഹത്യയാണ് നടന്നത്. ശരീരം നശിച്ചു. അതിനർത്ഥം ആത്മാവ് എന്ത് ചെയ്തു? ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോയി. ആത്മാവ് വീണ്ടും വേറൊരു അമ്മയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് വീണ്ടും ഒരു കുഞ്ഞായി ജനിക്കും. ഈ ജന്മം ചെയ്ത നല്ലതിൻ്റെയും മോശമായതിൻ്റെയും കർമ്മഫലം എല്ലാം കൂടെ ആത്മാവിൽ റെക്കോർഡാകും. ആ റെക്കോർഡിങ് എന്ത് ചെയ്യും? അടുത്ത ജന്മത്തിൽ പോയിട്ട് അനുഭവിക്കും. ശരീരത്തെയാണ് എന്ത് ചെയ്യുന്നത്? എല്ലാവരും കത്തിക്കുക, കുഴിച്ചു മൂടുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് അല്ലേ? അധികം ഇപ്പം എല്ലാവരും കത്തിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു വേർഡ് തന്നെ ശരിക്കും തെറ്റാണ്. കാരണം ആത്മഹത്യ ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അവിടെ ജീവഹത്യയാണ്, അതായത് ശരീരത്തിൻ്റെ ഹത്യ, ശരീരഹത്യയാണ് ചെയ്യുന്ന എല്ലാവരും.
അപ്പം അതുകൊണ്ട് ആത്മഹത്യ ചെയ്യണോ വേണ്ടയോ? ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത് അല്ലേ? ഒരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ നമ്മളാരും. അതുകൊണ്ട് ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കാതെ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെങ്ങനെയാണ് ഞാൻ അതിജീവിക്കേണ്ടത്, ആ അതിജീവിക്കേണ്ട വഴി എന്താണ്, അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിന് ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതുകൊണ്ട് ശരീരത്തെ നശിപ്പിക്കുന്നതിൽ ആ കാര്യമില്ലല്ലോ അല്ലേ? അപ്പം അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഏത് സാഹചര്യങ്ങൾ വന്നാലും അതിനെല്ലാം വളരെ ഈസിയായിട്ട് അതിജീവിക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും. അങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കാനും ആ ജീവിതത്തിൻ്റെ സുഖവും ദുഃഖവും ജയവും പരാജയവും ലാഭവും നഷ്ടവും എല്ലാം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു കഴിവ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. Okay, Om Shanti. Thank you.